നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
പാർട്ടി പ്രവർത്തകർ പോലും വോട്ട് ചെയ്യില്ല. 2019-ൽ കെ സുരേന്ദ്രൻ നേടിയ വോട്ടിന് അടുത്തുപോലും എത്തില്ല. അനിൽ ആന്റണിയെ bjp പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ചിലർ അടക്കം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. എന്നാൽ വാശിയേറിയ പ്രചാരണവും വോട്ടെടുപ്പും കഴിഞ്ഞ് ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ എന്ത് മാജിക്കായിരിക്കും കാട്ടുകയെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് വോട്ടർമാർ. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി നില മെച്ചപ്പെടുത്തുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് bjp നേരത്തെ തന്നെ അവകാശപ്പെട്ടിരുന്നെങ്കിലും പലരും അതത്ര കാര്യമാക്കിയിരുന്നില്ല. അനിൽ ആന്റണി ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ മറികടന്ന് രണ്ടാമതെത്തുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മധ്യ കേരളത്തിലെ രാഷ്ട്രീയ ചിത്രത്തിൽ അത് പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കും. അനിൽ ആന്റണി മുന്നേറ്റമുണ്ടാക്കിയാലും ഇല്ലെങ്കിലും ഇതൊന്നും തങ്ങളുടെ വിജയത്തെ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് UDF. മണ്ഡലത്തിൽ തുടർച്ചയായ നാലാം തവണയും ആന്റോ ആന്റണിയും UDFും വിജയമുറപ്പിച്ചിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തുടക്കത്തിൽ മുന്നണിയിലും പാർട്ടിയിലും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പ്രചാരണത്തിൽ ഇതെല്ലാം മറികടക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസം UDFിനുണ്ട്. പരമ്പരാഗതമായി UDFന്റെ അടിയുറച്ച മണ്ഡലമായ പത്തനംതിട്ട ഏതുവിധേനയും തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയനും CPM PB അംഗവുമായ തോമസ് ഐസക്കിനെ തന്നെ LDF സ്ഥാനാർത്ഥിയാക്കിയത്. ശക്തമായ പ്രചാരണം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതിനാൽ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വിശ്വസിക്കുന്നില്ലെന്നാണ് CPM പറയുന്നത്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ മണ്ഡലങ്ങളിലും പത്തനംതിട്ടയിലെ തിരുവല്ല, റാന്നി, കോന്നി, ആറന്മുള, അടൂർ എന്നീ 5 നിയോജക മണ്ഡലങ്ങളും അടങ്ങുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളിലെല്ലാം വിജയിക്കാൻ LDFന് സാധിച്ചിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലുമായി 70,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷവും LDFനുണ്ട്. ഇത്രയൊന്നും പ്രതീക്ഷിക്കുന്നതിൽ കാര്യമില്ലെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും ഐസക് വിജയിക്കുമെന്നാണ് പ്രവർത്തകരുടെ വിശ്വാസം. അതേസമയം തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ അവലോകനത്തിൽ വിജയം ഉറപ്പിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിൽ പത്തനംതിട്ടയെ CPM ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.